വനമന്ത്രി സിപിഎമ്മിന്റെ പരിചാരകനെ പോലെയാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. വനവിസ്തൃതി വർദ്ധിപ്പിക്കുക എന്ന സിപിഎം നയം നടപ്പിലാക്കുകയാണ് മന്ത്രി ചെയ്യുന്നത്. വന നിയമ ഭേദഗതി ഇതിനുള്ള പ്രത്യക്ഷ ഉദാഹരണമാണ്. ഇങ്ങനെയൊരു മന്ത്രിയെ ജനത്തിന് ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സിപിഎമ്മിന്റെ തണലിൽ പരിചാരകനെ പോലെയാണ് കേരളത്തിലെ വനം വകുപ്പ് മന്ത്രിയെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു. എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ കേരളത്തിന്റെ വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുള്ള ഗൂഢനീക്കമാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. വനനിയമ ഭേദഗതി സിപിഎമ്മിന്റെ ആസൂത്രിത നീക്കമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നീതീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എന്തു പറയട്ടെ, ആര് വനംവകുപ്പ് മന്ത്രി എന്നുള്ളതല്ല നമ്മുടെ വിഷയം, വനംവകുപ്പ് മന്ത്രി എന്ത് ചെയ്യുന്നു എന്നുള്ളത്. ഇവിടെ സിപിഎമ്മിന്റെ തണലിൽ ഒരു പരിചാരകനെ പോലെയാണ് വനംവകുപ്പ് മന്ത്രി ഇപ്പോൾ ആ മന്ത്രിസ്ഥാനത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. അവരുടെ പാർട്ടിയുടെ നിലപാടൊക്കെ വേറെ ഏതോ തരത്തിലൊക്കെയാണ്. സിപിഎമ്മിന്റെ ഔദാര്യത്തിൽ എന്തിനാണ് ഈ വനംവകുപ്പ് മന്ത്രിയെ വെക്കുന്നത്? അപ്പോഴാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന നാള് മുതലേ കേരളത്തിന്റെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചന നമുക്ക് വ്യക്തമാണ്. ഇവിടെ ഈ കരട് പുറത്തു വരുന്നത് വനമന്ത്രിയുടെ സ്വന്തമായിട്ടുള്ള ഒരു നടപടിയല്ലല്ലോ, ഗവൺമെന്റിന്റെ നടപടി, ഗവൺമെന്റിന്റെ തീരുമാനം എന്ന് വെച്ചാൽ സിപിഎമ്മിന്റെ തീരുമാനമാണ്. അപ്പൊ ആ ഗൂഢാലോചനയാണ് നമുക്കിവിടെ പുറത്തു വരുന്നത്. വനംവകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ സ്ഥാനം സംരക്ഷിക്കാൻ വേണ്ടി സിപിഎം പറയുന്നതിന് ഏറാമൂളിയായി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് വേറെ ഒരു ജോലി ഇപ്പൊ ഇല്ല, ഒരു നടപടിയും. ഏതെങ്കിലും ഒരു ആക്രമണം, കാട്ടാന ആക്രമണത്തിലുള്ള മരണപ്പെട്ടാൽ, കഴിഞ്ഞ ആഴ്ച കുട്ടമ്പഴി മരിച്ചു, അല്ലെങ്കിൽ തൊട്ടടുത്ത ആഴ്ച തൊട്ട് മുന്നിലത്തെ ദിവസം തന്നെ നേര്യമംഗലത്ത് മരിച്ചു. ഓരോ മരണം ഉണ്ടായി കഴിയുമ്പോൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. ഒരു നടപടിയും ഒരിടത്തും ഉണ്ടായിട്ടില്ല.
ആർജവമില്ലാത്ത വനം വകുപ്പ് മന്ത്രിയെ കേരളത്തിന് ആവശ്യമില്ലെന്നും മന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.